സർക്കാർ നൽകുന്ന ഭക്ഷ്യക്കിറ്റുകളെ അവഹേളിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്കെതിരെ വ്യാപക പ്രതിഷേധം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കിറ്റുമായി വന്നാൽ അവൻ്റെയൊക്കെ മുഖത്തേക്കെറിയണമെന്ന് പാലക്കാട് ചെത്തല്ലൂരിൽ നടന്ന കലുങ്ക് സംവാദത്തിൽ സുരേഷ് ഗോപി പറഞ്ഞു. ഈ പരാമർശമാണ് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയത്.
കഴിഞ്ഞ തവണ കിറ്റ് തന്ന് നിങ്ങളെ പറ്റിച്ചെങ്കിൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണ കിറ്റുമായി വന്നാൽ അവൻ്റെയൊക്കെ മോന്തയ്ക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കണം. തയ്യാറാണോ? ഇല്ലെങ്കിൽ നിങ്ങളെ ആർക്കും രക്ഷിക്കാനൊക്കത്തില്ല.
സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ എത്രായിരം മനുഷ്യർക്ക് ആ കോവിഡ് കാലത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിന് ഉതകിയ, അവരുടെ ജീവിതം നിലനിർത്തിയ ഭക്ഷ്യക്കിറ്റിനെ കുറിച്ചാണ് കേന്ദ്രത്തിലെ മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഈ ആൾ ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഒരു വരുമാനവുമില്ലാതെ വീട്ടിനുള്ളിൽ അടച്ചുപൂട്ടിയിരുന്ന മനുഷ്യരുടെ വീടിനുള്ളിലേക്കാണ് സംസ്ഥാന സർക്കാരിൻ്റെ കിറ്റ് എത്രയോ കാലം എത്തിക്കൊണ്ടിരുന്നത്. ഇത് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെയാണ് കലുങ്കിൻ്റെ പുറത്തിരുന്ന് വായിൽ വരുന്ന വർത്തമാനം ഈ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് കയറിയിരിക്കുന്ന ആൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മുഖത്ത് വലിച്ചെറിയണം എന്നൊക്കെയാണ് പറയുന്നത്. ഈ മാന്യ ദേഹമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഭാരത് അരിയെന്നും പറഞ്ഞ് കുറേ അരിയുമായി തൃശ്ശൂരിലൊക്കെ കറങ്ങി നടന്ന് ആൾക്കാർക്ക് കൊടുത്തത്. അതും നമ്മൾ മറന്നിട്ടില്ല. പള്ളികളിലൊക്കെ കയറി സ്വർണ്ണ കിരീടവുമായി കയറി ഇറങ്ങിയത് ആ ആളാണ് മനുഷ്യൻ്റെ ജീവിതത്തെ നിലനിർത്തിയ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഭക്ഷ്യക്കിറ്റിനെ ഇത്ര പുച്ഛത്തോടു കൂടി പറയുന്നത്. സച്ചിൻ.
ഷമി, തീർച്ചയായും നമുക്കറിയാം, ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്താണ് കേരളത്തെ നടുക്കിക്കൊണ്ട് പ്രളയവും അതുപോലെ തന്നെ രാജ്യത്തെയും ലോകത്തെയും നടുക്കിയ കോവിഡ് മഹാമാരിയും എത്തിയത്. ആ സമയത്തൊക്കെ സംസ്ഥാന സർക്കാർ കേരളത്തിലെ ജനതയെ ഒന്നാകെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു ഏറെ പ്രതിസന്ധിയിലായ പട്ടിണിയിലായിരുന്ന കേരളത്തിലെ ജനതയ്ക്ക് അന്നം നൽകിക്കൊണ്ട് പിണറായി വിജയൻ സർക്കാർ മുന്നോട്ട് പോയത്. അത്തരത്തിൽ കിറ്റ് നൽകിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ജനങ്ങളെ, കേരളത്തെ ഒന്നാകെ അവഹേളിക്കുന്ന പരാമർശം ഇന്നലെ വൈകിട്ട് ചെത്തല്ലൂരിൽ നടന്ന കലുങ്ക് സംവാദത്തിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി ഉന്നയിച്ചിട്ടുള്ളത്.
തീർച്ചയായും സച്ചിൻ,
കിറ്റുമായി എത്തുന്നവരുടെ മുഖത്ത് വലിച്ചെറിയണം എന്ന വിവാദ പരാമർശമാണ് സുരേഷ് ഗോപി നടത്തിയിട്ടുള്ളത്. ഷമ്മി, അതായത് വലിയ രീതിയിൽ ജനങ്ങളെ അവഹേളിക്കുന്ന ഒരു പരാമർശം തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം, ജനകീയ ജനാധിപത്യപരമായ പ്രതിഷേധം ഇപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വരുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
തീർച്ചയായും സച്ചിനാണ് വിവരങ്ങൾ നൽകിയത്.